രേണുവിന്റെ മക്കൾ ഇതെങ്ങനെ കണ്ടിരിക്കും, രസ സഹിക്കും. അതുപോലെ തന്നെ dasettan മക്കളെ
രേണുവിന്റെ മക്കൾ എന്റെ കണക്കിൽ 10-45 സ്ത്രീകളോട് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീ അടങ്ങി ഒതുങ്ങി ഇരിക്കണം, അതുപോലെ തന്നെ പുറത്ത് പോകാൻ പാടില്ല. കുറെ ആൾക്കാർക്ക് കുരു പൊട്ടുന്നത് നമ്മൾ വിചാരിച്ചില്ല. ഓരോ സിനിമകളിൽ വൾഗാരിറ്റി കണ്ട ആൾക്കാരാണ്. എനിക്ക് രേണുവിന് അറിയാം, പോസ്റ്റ് ചെയ്യുമ്പോൾ വിവാദങ്ങൾ വരുന്ന അറിയാം. എന്താ വെച്ചാൽ അവർക്ക് വീട്ടിലേക്കാർ അരി വാങ്ങി കൊടുക്കുന്നില്ലല്ലോ.
ഭർത്താവ് മരിച്ചൊരു സ്ത്രീ ഇങ്ങനെ ഒരു സോങ്ങിന് ഇങ്ങനെ അഭിനയിക്കുന്നു,
ഇപ്പൊ ലീവിംഗ് ടുഗദറിന്റെ കാലഘട്ടം അറിയില്ലേ, കല്യാണം കഴിച്ചിട്ടുള്ള ലീവിംഗ് ടുഗദർ കാലഘട്ടം. അപ്പൊ ആ ചേച്ചിന്റെ ഹസ്ബൻഡ് മരിച്ച ആ ചേച്ചി വീട്ടിലിങ്ങനെ അയ്യോ പാവന്നിരിക്കുന്നതിന് ഉപരി ഇങ്ങനെ ചെയ്യുന്നതിന് ഇപ്പൊ ഒരു തെറ്റില്ല. അച്ഛാ എടുക്കുന്ന ആൾക്കാർ മോശപ്പെട്ട ആൾക്കാർ നല്ലതാണെന്ന് ഞാൻ ചിന്തിക്കാറില്ല.
ഇങ്ങനെ അഭിനയിച്ചിട്ട് വേണോ, അല്ലാതെ എത്രയോ ജോലികളുണ്ട് എന്നുള്ളതാണ്.
രേണുവിനെ കൂടിയ വീഡിയോ എടുക്കാറുള്ളത് ഒക്കെ എൻ്റെ വൈഫിനെ വിളിച്ച് പറഞ്ഞാണ്.
അയ്യോ സുധി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ രേണു ചെയ്യായിരുന്നോ?
പല ആൾക്കാരും കല്യാണം കഴിച്ച് അത് വേണ്ട അടുത്ത ആൾ ആ രീതിയിലൊക്കെ ചിന്തിക്കുന്ന കാലഘട്ടം അത്. 2.5 മണിക്കൂർ ഞങ്ങൾ രണ്ടുപേരും മോശമില്ലാതെ അഭിനയിച്ചു എന്നാണ് അതിന്റെ DOP Dibin bro പറഞ്ഞത്. സാധാരണ കോഴിന്നോ
അത് മനസ്സിൽ ഹേമ കമ്മിറ്റിയിൽ പേര് വരാതെ സൂക്ഷിച്ചു.
ഹേമാ കമ്മിറ്റി എവിടെ നല്ല പേര് വരില്ല.
Renu dasettan Kozhikode വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ള തരത്തിലാണ്. എന്താണ്?
കാറപകടത്തിൽ മരണപ്പെട്ട കൊല്ലം സുധിയുടെ ഭാര്യയായ Renu Sudhi ഈ ഒരു കഴിഞ്ഞ ദിവസം dasettan കോഴിക്കോടിനൊപ്പം ഒരു റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇത് നമ്മുടെ ചാന്തുപൊട്ട് സിനിമയിലെ ഒരു പാട്ടിന് അതിന്റെ റീക്രിയേഷൻ വീഡിയോ ആണ് ഇരുവരും ചെയ്തിരുന്നത്. ഈ ഒരു പാട്ടിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് ഇവർക്ക് നേരിട്ട് വന്നത് അല്ലെ? ആ ഒരു പാട്ട് തന്നെയായിരുന്നു അതിന് മെയിൻ ആയിട്ടുള്ള ഒരു കാരണം എന്ന് വേണമെങ്കിൽ പറയാം. സുധിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോ ചെയ്യുമോ എന്ന തരത്തിലുള്ളതൊക്കെ ആയിരുന്നു ആ ഒരു വിമർശനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. കാരണം അതിൽ ഇരുവരും ഇഴുകി ചേർന്ന് അഭിനയിച്ചു. അതാണ് മറ്റുള്ളവർക്ക് അതൊരു പ്രശ്നമായിട്ട് തോന്നിയത്. എന്നാൽ രേണു ഇതിനൊക്കെ തക്കതായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതുപോലത്തെ ഒരു വീഡിയോ തനിക്ക് ഒരു മോശമായിട്ട് തോന്നിയിട്ടില്ല. ഇനി ഇതുപോലത്തെ ഒരു reels കിട്ടുവാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ അഭിനയിക്കാൻ പറയുവാണെങ്കിൽ താൻ അഭിനയിക്കുമെന്ന് തന്നെയാണ് രേണു മുന്നോട്ട് വന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നെഗറ്റീവ് പറഞ്ഞവർക്കെല്ലാം മറുപടി എന്നോണമായിരിക്കാം നമ്മുടെ രേണു പുതിയൊരു reels വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഡിഷും എന്ന സിനിമയിലെ ദേലാമോ ദേലാമോ എന്ന പാട്ടിന്റെ രംഗങ്ങളാണ് ഈ ഒരു dasettan കോഴിക്കോടും അതുപോലെ തന്നെ രേണുവും അഭിനയിച്ചത്. എന്നാൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെയും സെയിം അവസ്ഥ തന്നെയാണ്. പിന്തുണയ്ക്കുന്നവരുമുണ്ട്, വിമർശിക്കുന്നവരുമുണ്ട്. എനിക്കും ഇവരുടെ ആദ്യ വീഡിയോ ചെയ്തപ്പം ആ ഒരു ചാന്തപ്പൊട്ടിലെ ആ വീഡിയോ ചെയ്തപ്പോൾ ഞാനും രേണുവിനെ സപ്പോർട്ട് ചെയ്തതാണ്. കാരണം രേണുവിന്റെ ഒരു പാഷൻ, ഒരു അഭിനയം തന്നെയായിരുന്നു നമ്മളവിടെ കണ്ടതല്ലേ. ഈ അഭിനയിക്കുന്നവർ എത്രയോ ഇഴുകി ചേർന്ന് അഭിനയിക്കുന്നുണ്ട്, നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ കുറ്റം പറയാനൊന്നും ഇതുവരെയ്ക്കും അങ്ങനെ പോകാറില്ല.
പക്ഷെ ഈ ഒരു രണ്ടാമത് വീഡിയോ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ രേണു ആരോടൊക്കെയോ ദേഷ്യം തീർക്കുന്ന പോലെ ഒരു വീഡിയോ പോലെ തോന്നി. കാരണം ഈ നെഗറ്റീവ് പറയുന്നവർക്ക് വേണ്ടിയിട്ട് അവർക്കൊരെതിരെ അവർക്കൊരു മറുപടി എന്നോണമായിരുന്നു രേണു ഇത്തവണ രണ്ടാമത് ഈ ഒരു ഡിഷും സിനിമയിലെ പാട്ട് റീൽ ചെയ്ത് വന്നത്. പക്ഷെ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പം ശരിക്കും പറഞ്ഞാൽ രേണു ഒന്നും ചിന്തിക്കാതെ എടുത്ത് ചാടിയ ഒരു വീഡിയോ പോലെ തോന്നിപ്പോയി അല്ലേ? കാരണം നമുക്കറിയാം അഭിനയം എന്ന് പറയുമ്പോൾ അത് എല്ലാവരും സ്വീകരിക്കുന്നതാണ്. കാരണം ആ ഒരു ചാന്തുപൊട്ട് സിനിമയിൽ അവരുടെ അഭിനയം നന്നായിട്ടുണ്ടായിരുന്നു. നല്ലൊരു കോംബോ, നല്ലൊരു കയ്യടിയും, എന്ന് വെച്ചാൽ അതിനൊരു തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഇത്തരത്തില് നമ്മുടെ ഗോപികയും അതുപോലെ ദിലീപ് അഭിനയിച്ചോ അതിനോടൊപ്പമല്ല എങ്കിൽ പോലും ആ ഒരു പാട്ടിനെ നമുക്ക് വീണ്ടും ചിന്തിക്കാനുള്ള ഒരു എന്താ പറയുക ഒരു മൊമെന്റ്സ് ആണ് അവർ തന്നിരുന്നത്. പക്ഷേ ഈ രണ്ടാമത്തെ വീഡിയോയിൽ എനിക്ക് തോന്നിയത് ഒന്നും ചിന്തിക്കാതെ മറ്റുള്ളവർക്ക് മറുപടി കൊടുക്കുന്ന രീതിയിൽ എടുത്ത് ചാടി ഒക്കെ ചെയ്യുമ്പോഴത്തെ ഒരു ഫീലാണ് തോന്നിയത്. ഈ ഒരു വീഡിയോ ഇപ്പൊ വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. ഈ രണ്ടാമത്തെ വീഡിയോയിലും പതിവ് പോലെ തന്നെ വിമർശനങ്ങൾ കേൾക്കുന്നുണ്ട്. ബുദ്ധിയുള്ളവർ ചിലർ പറയലേ, നെഗറ്റീവ് റീച്ചിലൂടെ നമുക്ക് പ്രശസ്തി നേടാൻ സാധിക്കും. കാരണം ഓരോ നെഗറ്റീവ് കമന്റ്സിനും അവർക്ക് വീഴുന്നത് ഓരോ പൈസ തന്നെയാണ്. ചിലപ്പം അങ്ങനെയാണോ എന്നും എനിക്കറിയില്ല. ഈ രണ്ടാമത്തെ വീഡിയോ ഇത്തരത്തിൽ ചെയ്യേണ്ടിയില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ നെഗറ്റീവ് കമന്റ്സ് ഒരുപാടുണ്ടായിരുന്നു. പോരാ പോരാ, കെമിസ്ട്രി അങ്ങോട്ട് വർക്കാവുന്നില്ല, എന്തോ നിങ്ങളുടെ ഉള്ളിൽ ഒരു പേടി പോലെ. ശരിക്കും അത് തന്നെ ഈ reels ചെയ്തപ്പോൾ രേണു പഴയത്, അതായത് വിമർശനങ്ങൾ എത്തരത്തിലാവും എന്നുള്ള ആ ഒരു പേടി കൊണ്ടാണോ എന്നറിയില്ല, ആ ഒരു reels അത്ര പോരായിരുന്നു. നല്ലോണം ഒറിജിനാലിറ്റി ഫീൽ ചെയ്യണം, അങ്ങനെ ചെയ്, എന്നാലേ ആളുകൾക്കൊരു ഹരം കിട്ടൂ, ഇവരെന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് ഇവർ ശരിക്കും ആ ഒരു വീഡിയോ കാണുമ്പോൾ ഇവരെന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ തോന്നിപ്പോകുന്ന ഒരു തരത്തിലായിരുന്നു ആ ഒരു വീഡിയോ. ഇപ്പൊ ഞാനിത് പറഞ്ഞതുകൊണ്ട് എനിക്ക് പൊങ്കാലയിടാൻ ഒരുപാട് പേര് വരുമെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഞാൻ ഒരിക്കലും രേണുവിനെതിരെയല്ല. രേണു ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നല്ലത് തന്നെയാണ്. രേണു ഇത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകണം. രേണുവിനെ പോലെയുള്ള സ്ത്രീകൾ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി അല്ലെങ്കിൽ വെള്ളസാരിയും ചുറ്റിക്കൊണ്ട് വീട്ടിലിരിക്കേണ്ടവരല്ല. അവരവരുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ടിറങ്ങണം. അതിന് ഫുൾ സപ്പോർട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ ഒരു രണ്ടാമത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അത് എടുത്ത ചാട്ടത്തിന്റെ ഒരു വീഡിയോ ആയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതും നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് പറയുന്നത്. ആ ഒരു എടുത്ത ചാട്ടത്തിന്റെ പേരിൽ ചെയ്ത വീഡിയോ ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവിലേക്ക് തന്നെയാണ് പോയത്. ആദ്യത്തെ ഒരു ഇംപ്രഷൻ ഈ ഒരു വീഡിയോക്ക് ഇല്ലായിരുന്നു. അതാ മെയിൻലി എല്ലാവരും പറയുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. ഇവരോട് പൊറുക്കേണമേ ദാസേട്ട പൊളിച്ചടുക്കി, ഭർത്താവ് മരിച്ച സ്ത്രീ അങ്ങനെ ആവണം ഇങ്ങനെ ആവണം എന്നൊക്കെ പറയാൻ ഉപദേശികൾ ക്യൂ നിൽക്കും. അവരുടെ ജീവിതം അവരുടെ ഇഷ്ടം, അവർ സന്തോഷിക്കട്ടെ. അല്ല പിന്നെ ഇത് സപ്പോർട്ട് ചെയ്യുന്ന കമന്റാണ്. ഭർത്താവ് മരിച്ചുപോയി എന്ന് കരുതി സന്തോഷിക്കേണ്ട എന്നല്ല, പക്ഷേ രേണു അതിര് വിട്ടാണ് കളിക്കുന്നത്. നിന്റെ മോൻ വളരുമ്പോൾ അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നീ തല താഴ്ത്തണം. മറ്റെന്തെല്ലാം ജോലിയുണ്ട്, കടയിൽ നിന്നിട്ടായാലും ജീവിക്കാമല്ലോ, കഷ്ടം തന്നെ. ഞങ്ങളുടെ സുധിച്ചേട്ടൻ ഒരു ദിവസമെങ്കിലും ഈ ഭൂമിയിൽ ഒന്ന് വന്നിട്ട് തിരിച്ചു പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു കമന്റിനോട് ഞാൻ അങ്ങനെ സപ്പോർട്ട് പറയില്ല. കാരണം രേണു ചെയ്യുന്നത് രേണുവിന്റെ ജോലി തന്നെയാണ്.
രേണുവിന് അറിയാവുന്ന ജോലിയാണ് അഭിനയം എന്ന് പറയുന്നത്. പുള്ളിക്കാരത്തി ഇപ്പൊ നാടകങ്ങളിലൊക്കെ സജീവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം reels ചെയ്യുന്നത് തെറ്റൊന്നുമല്ല. reels അവരവരുടെ അവകാശങ്ങളാണ്. ഇപ്പം ഈ പറയുന്ന എനിക്കും reels ചെയ്യാം, അത് എൻ്റെ അവകാശമാണ്. പക്ഷെ എത്തരത്തിലുള്ള reels ചെയ്യണം എന്നുള്ളത് നമ്മളന്ന് ആലോചിക്കണം. ഹണി റോസിനെ എടുക്കുകയാണെങ്കിൽ ഹണി റോസ് എത്തരത്തിലുള്ള വേഷങ്ങൾ ധരിച്ചാണ് ഈ ഒരു പൊതു പബ്ലിക്കിന് മുന്നിൽ വന്നത് എന്ന് നമുക്കറിയാലോ. ഒരുപാട് വിമർശനങ്ങൾ പുള്ളിക്കാരി കേട്ടതും ഈ ഒരു വസ്ത്രധാരണത്തിന്റെ പേരിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പുള്ളിക്കാരി ബോച്ചയ്ക്കെതിരെയായിട്ട് കേസ് കൊടുത്തിട്ട് പോലും ഹണി റോസിന് എതിരെ തന്നെയായിരുന്നു ജനങ്ങൾ നിന്നത്. കാരണം അവരുടെ ആ വേഷങ്ങൾ തന്നെയാണ്. അപ്പം അതുപോലെ നമ്മൾ ആലോചിക്കണം, നമ്മുടെ പ്രേക്ഷകരും നമുക്ക് വലുതാണ്. ആ ഒരു അഭിനയം കാണാനും നമ്മുടെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. അപ്പം പ്രേക്ഷകരെ വെറുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയല്ല നമ്മളവിടെ ചെയ്യേണ്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഹണി റോസ് ബോച്ചയ്ക്കെതിരെ കേസ് കൊടുത്ത് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ് ഡബിൾ മീനിങ് സംസാരം സംസാരിച്ചു എന്നൊക്കെ ഈ ഹണി റോസ് പറഞ്ഞിട്ട് പോലും ഈ സ്ത്രീകൾ ഉൾപ്പെടെ ആരും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടില്ലായിരുന്നു. അപ്പൊ ഇവിടെ രേണു ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ രേണു ഓൾറെഡി വീഡിയോ ചെയ്യുന്ന ആളാണ്, reels എടുക്കുന്ന ആളാണ്. എപ്പോഴും നല്ല നല്ല കണ്ടന്റുമായിട്ട് തന്നെയാണ് രേണു എപ്പോഴും ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്കിലും ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരാറുള്ളത്. പക്ഷെ എടുത്ത ചാട്ടത്തിന്റെ പേരിലായിരുന്നു ഈ രണ്ടാമത്തെ reels വീഡിയോ. അത് ആരോടൊക്കെയുള്ള മറുപടി എന്നോണമായിരുന്നു രേണു ഈ ഒരു വീഡിയോ ചെയ്തതും. ജീവിതം ഒന്നേ ഉള്ളൂ, മരിച്ചവർ മരിച്ചു എന്ന് വെച്ച് മനസ്സിൽ മരണപ്പെട്ടവരെന്നും ജീവിക്കും. കരഞ്ഞു തീർത്തു ഭയന്ന് ഓടിയും ജീവിക്കരുത്. ഒറ്റ ചിറകിൽ കീഴിൽ അഗ്നി ചിറകുള്ള മക്കളെ വളർത്താൻ അമ്മ തന്നെ വേണം. നാട്ടുകാർ കുറ്റം പറയും, അത് അവരുടെ സംസ്കാരം. രേണു ഒന്ന് ശരിയെന്ന് തോന്നുന്നത് ചെയ്യണം. സന്തോഷം അത് ആരും കൊണ്ട് വരില്ല. ജീവിതമാർഗം പോലെ സ്വയം ഉണ്ടാക്കിയെടുക്കുക. പോസിറ്റീവായി അഭിനയ രംഗത്ത് ഏത് അന്തസ്സുള്ള മാർഗത്തിലൂടെയും ജീവിക്കാൻ രേണു ആരെയും പേടിക്കേണ്ട. ദൈവം അനുഗ്രഹിക്കട്ടെ. അത് ശരിയാണ്. അത് ഒരുപാട് പേർ സപ്പോർട്ടുമുണ്ട്, വിമർശനങ്ങളുണ്ട്. കാരണം ഇപ്പൊ ഈ രണ്ടാമത്തെ reels ചെയ്യുമ്പോൾ തന്നെ കുറേയേറെ ആളുകൾ ചിന്തിക്കുന്നത് ആ ഒരു നെഗറ്റീവിനെ കടന്നുകൊണ്ട് നമ്മുടെ രേണു വന്നു എന്നുള്ളത്. എന്നാൽ ഈ രണ്ടാമത്തെ reels വീഡിയോയിലും ഇത്തരത്തിലുള്ള ഒരു വിമർശനങ്ങൾ തന്നെ ഒരുപാട് കേൾക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ ആളുകളുടെ ചിന്താഗതി തന്നെയാണ്, പലരും പല കാഴ്ചപ്പാടിൽ കാണുന്നത് കൊണ്ട് തന്നെയാണ് അതിനെ ആ ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്നത്. വിമർശിക്കുന്നവർ വിമർശിക്കും, സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യും. ഞാനിവിടെ രേണുവിനെ ഒരിക്കലും വിമർശിച്ചിട്ടില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. രേണുവിന്റെ എടുത്ത ചാട്ടത്തിനെയാണ് ഞാനിവിടെ പറഞ്ഞത് കേട്ടോ. കാരണം ഈ ഒരു രണ്ടാമത്തെ reels വീഡിയോ ഇത് ഇത്തരത്തിൽ വേണ്ടായിരുന്നു എന്നെനിക്ക് തോന്നിപ്പോയി. അതിൽ ആ ഒരു ഡാൻസ് വീഡിയോയിൽ അവരുടെ ബോഡി ലാംഗ്വേജ് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല. പക്ഷേ ആരുടെയൊക്കെയുള്ള മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു ചാടിയ വീഡിയോ പോലെ തോന്നിപ്പോയി, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ.